അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ രാഷ്ട്രീയ പോര് കനക്കുകയാണ്. നന്ദിയില്ലായ്മ എന്നതിന്റെ ഉദാഹരണം പലകുറി നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ പേര് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരിടത്തു പോലും മുൻപുള്ള UDF സർക്കാരിനെ കുറിച്ചോ മുഖ്യമന്ത്രി oommen chandy യെ കുറിച്ചോ ഒരു വാക്ക് പോലും പരാമർശിച്ചില്ല. അങ്ങനെ പോലും നന്ദിയില്ലായ്മ എന്താണ് എന്ന് വ്യക്തമാക്കി തരികയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. എല്ലാത്തിനും ഒരു ചുമര് വേണം. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയുകയുള്ളൂ. ആ ചുമര് അവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവന്നത് oommen chandy യാണ്. അതിനെ ആരൊക്കെ പറയാൻ വിസമ്മതിച്ചാലും അതാരൊക്കെ മനഃപൂർവ്വം പറയാൻ മറന്നുപോയാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. മുൻ മുഖ്യമന്ത്രി oommen chandy നിയമസഭയിൽ നടത്തിയ പ്രസംഗം ശ്രദ്ധേയമാവുകയാണ്. oommen chandy സർക്കാർ വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നായിരുന്നു LDFന്റെ ആരോപണം. പിന്നീട് LDF സർക്കാരും പദ്ധതിയുമായി മുന്നോട്ട് പോയി. LDF നിയമസഭയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ oommen chandy നൽകിയ മറുപടി കോൺഗ്രസ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയാണ്. ആ വീഡിയോ ഒന്ന് കാണാം.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
2015 ഡിസംബർ 5-നാണ് oommen chandy തുറമുഖത്തിന് തറക്കല്ലിട്ടത്. പൂർത്തീകരിച്ചത് pinarayi സർക്കാരും. oommen chandy നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ എന്നായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് സംശയവും പറഞ്ഞോളൂ, ഏത് നിർദ്ദേശവും വെച്ചോളൂ, അതൊക്കെ സ്വീകരിക്കാവുന്നത് മുഴുവൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിന് ഞങ്ങൾ തയ്യാറാണ്. അഴിമതി ആരോപണം ഉന്നയിച്ച് ഇത് ഇല്ലാതാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ വാക്കുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതേ വാക്കുകൾ ഇന്ന് oommen chandy ഇല്ലാതിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ കുഞ്ഞൂഞ്ഞ് എഫക്റ്റ് തന്നെയാണ് സമൂഹ മാധ്യമം എമ്പാടും നമുക്ക് കാണാൻ സാധിക്കുന്നത്.